അസ്സലാമു അലൈക്കും. അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നൽകിയത്? ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താ, ഇതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്താ, ഇതുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ മറഞ്ഞിരിക്കുന്ന പല രഹസ്യങ്ങളെയും നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളെ നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് നമുക്ക് മറ്റു മതഗ്രന്ഥങ്ങളിലുള്ള സത്യങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. പല വിഭാഗങ്ങളായിട്ട് പല മതങ്ങളായിട്ട് ജീവിച്ചു പോകുന്ന ജനങ്ങൾക്ക് സത്യമാർഗം അറിയാനും അത് സ്വീകരിക്കാനുള്ള ഒരവസരം നൽകും. അത് ഏത് മതങ്ങളിലേക്കും അവസാന കാലം വരെയുള്ള ജനങ്ങൾ മാർഗദർശനത്തിന് വേണ്ടി ഈ ദൃഷ്ടാന്തങ്ങൾ സഹായിക്കും. സത്യത്തെ മനസ്സിലാക്കി പാപങ്ങളിൽ നിന്ന് അകന്നു നിന്ന് നന്മ പ്രവർത്തിക്കാനും പരലോകത്തിന് വേണ്ടിയിട്ട് സമ്പാദിക്കാനുള്ള ഒരു നല്ലൊരു ഹൃദയം നമുക്കിതിലൂടെ ഉണ്ടാവുന്നുണ്ട്. നിഷേധിക്കുന്ന ആളുകൾക്കുള്ള സന്ദേശം, അഥവാ അവർ നിഷേധിച്ച കാരണത്താൽ അവർക്ക് നരകമുണ്ട്, ശിക്ഷയുണ്ട് എന്നുള്ളൊരു സൂചന ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അവസാന കാലഘട്ടത്തിലെ നീതി കൂടിയാണ് ഈ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം എന്നുള്ളത്. അപ്പോൾ യഥാർത്ഥ ദൈവം ആരാണെന്ന് അറിയാതെ പലതിനെയും നമ്മൾ ആരാധിച്ചു പോരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് യഥാർത്ഥ സത്യത്തിലേക്ക് മനസ്സിലാക്കാനും യഥാർത്ഥ സൃഷ്ടാവിനെ സ്നേഹിക്കാനും സ്വീകരിക്കാനും ഒരവസരം കൂടി ഈ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് സാധിക്കുന്നതാണ്. ഒരു പരീക്ഷണം കൂടിയാണ്. അപ്പോൾ അധിക പേരും നമ്മൾ മാതാപിതാക്കൾ ഏത് മതമാണ് സ്വീകരിച്ചത് ആ രീതിയിലൂടെ മതത്തെ പിൻപറ്റുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. എന്നാൽ സൃഷ്ടാവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ ബുദ്ധിയും തന്ന് ആയുസ്സും നൽകിയെന്ന്. അപ്പോൾ നമുക്കൊരു ജീവിക്കാനുള്ള അവസരം നൽകി ബുദ്ധിയും തന്നെങ്കിൽ ആ ബുദ്ധി ഉപയോഗിച്ച് ജീവിക്കാനും നമുക്ക് കഴിയണം. യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കി യഥാർത്ഥ വഴിയിലേക്ക് വരാനുള്ള ഒരു അവസരം കൂടി ഈ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ദൃഷ്ടാന്തം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, പിശാചിന്റെ ചതി കൊണ്ടാണ് ഇത്രയും കാലം ജനങ്ങൾ അതിൽ നിന്നും അത് മനസ്സിലാക്കാൻ കഴിയാഞ്ഞത്, അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടകന്നു പോയത്. ഈ ഒരു ദൃഷ്ടാന്തത്തിലൂടെ യഥാർത്ഥ അറിവിന്റെ ഉറവിടം നേടാനും നമുക്ക് സാധിക്കുന്നതാണ്. യഥാർത്ഥ സൃഷ്ടാവിന്റെ രഹസ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ വിഗ്രഹ ആരാധനയ്ക്ക് ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. ഹൃദയശുദ്ധിയുള്ള ആളുകൾക്ക് സൃഷ്ടാവിനോട് അടുക്കാനും സ്നേഹിക്കാനും ഒരു അവസരം കൂടിയാണ് ഈ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് ലഭിക്കുന്നത്. ലോക അവസാനത്തിലേക്കുള്ള ഒരു മുന്നറിയിപ്പും കൂടിയായിരിക്കും. ഓരോ പ്രവാചകന്മാരും അള്ളാന്റെ ദൃഷ്ടാന്തം ഇറക്കുമ്പോൾ ആ സാഹചര്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുണ്ടാവും, ശിക്ഷ ഉണ്ടാവും. അപ്പൊ ഇതേ കാര്യം തന്നെയാണ് ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് പിന്നാലെ വരുന്ന കാര്യങ്ങളും. അപ്പോൾ ഇവിടെ ഒരുപാട് ഗുണങ്ങളുണ്ട്, എന്നാൽ ദോഷങ്ങളുണ്ട്. എന്നാൽ ഗുണങ്ങളെന്ന് പറയുന്നത് അല്ലെങ്കിൽ യഥാർത്ഥ സത്യത്തെ മനസ്സിലാക്കാതെ അനീതിയിൽ പെട്ടുപോയ ജനങ്ങൾക്കൊക്കെ നീതി ലഭിക്കാൻ, എല്ലാ മനുഷ്യരും യഥാർത്ഥ സൃഷ്ടാവിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു അവസരമാണ് നമുക്ക് ഒരുക്കുന്നത്. അപ്പൊ ഏറ്റവും അനുഗ്രഹം ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ യഥാർത്ഥ സത്യത്തെ തിരിച്ചറിയാന്നുള്ളത്. ഒരു പക്ഷേ നമ്മൾ മരിച്ചതിന് ശേഷമാണ് സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ലൈഫിൽ അത് ഏറ്റവും വലിയൊരു നഷ്ടമായിരിക്കും. സൃഷ്ടിച്ച സൃഷ്ടാവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ? നമ്മൾക്ക് ജന്മം നൽകിയ നമ്മളെ മാതാപിതാക്കളെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ, അവരെ നമ്മൾ സംരക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ പാപികളാണ്. എന്നാൽ ഈ പ്രപഞ്ചം മൊത്തം പരിപാലിക്കുന്ന, നിയന്ത്രിക്കുന്ന സൃഷ്ടാവിനെ നമ്മൾ നിഷേധിക്കുകയാണെങ്കിലോ അപ്പം അതിലേറെ വലിയ തെറ്റല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സൃഷ്ടാവിനെ ആരാധിക്കാനും സ്നേഹിക്കാനും മനസ്സിലാക്കാനാണ് നമുക്ക് ബുദ്ധിയും കഴിവുകളൊക്കെ സൃഷ്ടാവ് തന്നിട്ടുള്ളത്. അപ്പം അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതൊരിക്കലും നമ്മൾ നിഷേധിക്കാൻ ഇടവരരുത്. അത് നമ്മളെ ജീവൻ നിലനിർത്തുന്ന സൃഷ്ടാവാണ്.